എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ അമ്മ അച്ഛന് മരുന്ന് വാങ്ങാനൊക്കെ ആയിട്ട് പോയിക്കാണ്. അപ്പോൾ രാവിലെയുള്ള ദോശയൊക്കെ ഞങ്ങൾ റെഡിയാക്കി. അമ്മ പിന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ക്ലീൻ ചെയ്യണം, ആ റൂമൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം എന്നുണ്ട്. അപ്പോൾ ജനലൊക്കെ ക്ലീൻ ചെയ്യാണ്. പിന്നെ എന്താ നമുക്ക് ശനി ഞായറൊക്കെയാണ് മുടക്കുണ്ടാവുക. അപ്പോൾ ആ ദിവസങ്ങളിലെ ക്ലീനിങ്ങും ബാക്കി വർക്കുകളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എൻ്റെ ബി എഡിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒതുക്കി എടുത്ത് വെക്കണം. ഏകദേശം ബി എഡ് കോഴ്സ് എൻ്റെ കഴിയാറായി. അപ്പോൾ ഈ കളർ പേപ്പറും പിന്നെ എ ഫോറും കുറേ ഫയലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഒതുക്കി വെച്ചതാണ്, ഒന്നും കൂടിയും എന്താ ജസ്റ്റ് ഒന്നും കൂടി ഒതുക്കി വെക്കാൻ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. സാമ്പാർ, അമരയ്ക്ക, പിന്നെ ദോശയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ എന്താ മഴക്കാലമല്ലേ, അപ്പോൾ എന്താ രണ്ട് ദിവസമൊക്കെ എടുക്കും ഡ്രസ്സൊക്കെ ഉണങ്ങി വരാനായിട്ട്. പിന്നെ ഞാൻ നല്ല ചുരിദാറുകളൊക്കെ വേറെ എൻ്റെ കൈ കൊണ്ട് തന്നെ കഴുകിയിട്ടാണ് ഇടാറ് കേട്ടോ. പിന്നെ ശ്രീതുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോണ ദിവസമാണ്. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണിക്കായിപ്പോൾ ഇറങ്ങി. പിന്നെ മഴ ഇന്ന് അധികം ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഇറങ്ങണ സമയത്ത്. പിന്നെ ഞങ്ങൾ നടത്തറ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ ഒരു കടയുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറാറുള്ളതാണ്, പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായി വന്നിട്ട്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കു ഷേക്കും പിന്നെ പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിലെന്തൊക്കെയാണ് സ്പെഷ്യലൊക്കെ ഉള്ളത് അതൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കാൻ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഈ കടയിലേക്ക് വന്നിട്ട്. അപ്പോൾ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടോ, പിന്നെ അതിൻ്റെ വിലയൊക്കെ എത്രയാണെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പുറത്തുനിന്നൊക്കെ കഴിക്കണത് കുറവാണ്. പിന്നെ പുറത്തുനിന്നൊക്കെ കഴിച്ചാൽ അപ്പം തന്നെ എനിക്ക് എന്താ അത്രയ്ക്കും എന്താ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ അത് കാരണം അങ്ങനെ കഴിക്കണത് കുറവാണ് കേട്ടോ. പിന്നെ ഈ തണുത്തതൊക്കെ കഴിച്ചാൽ അപ്പം തന്നെ എനിക്ക് ഈ തൊണ്ടവേദനയൊക്കെ വരും. അപ്പം ഞാൻ കുറച്ചേ കഴിക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് തൊണ്ട വേദനയൊക്കെ എടുക്കണ കാരണം കുറച്ച് കഴിച്ചിട്ട് പിന്നെ ചേട്ടന് കൊടുത്തു. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഒരു ചിക്കു ഷേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ വണ്ടി ഓടിച്ച് ഇങ്ങനെ വരുന്ന വഴി ഇപ്പോൾ മഴയൊക്കെ പെയ്തു. മഴയൊക്കെ പെയ്തപ്പോൾ എവിടെയെങ്കിലും കയറി നിൽക്കണമല്ലോ. അങ്ങനെ തൃശ്ശൂരൊക്കെ കുറേ കടകളിലൊക്കെ കയറി നിന്നു കേട്ടോ. പിന്നെ നടത്തറ എത്തിയപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ കിട്ടി. കോട്ടാണെങ്കിൽ ഒരു കോട്ടാ ഉള്ളൂ, രണ്ട് കോട്ടില്ല. അപ്പോൾ മഴ നനയും. പിന്നെ ഞങ്ങൾ നടത്തറയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ വീട്ടിലേക്ക് പോകുമ്പോൾ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നും വാങ്ങാറില്ല, ചില ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും വാങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് എന്തോ ഒരു പലഹാരമൊക്കെ വാങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. പിന്നെ ഡോണ ഞങ്ങളെ കാത്തിരിക്കണായിരുന്നു. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ അവളുടെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഞാനൊക്കെ വരുന്നുണ്ടെന്ന്. അങ്ങനെ കണ്ടപ്പോൾ എന്താ ഭയങ്കര തുള്ളിച്ചാട്ടൊക്കെ ആയിരുന്നു അവള്. പിന്നെ കുറേ ദിവസം ആരും ഉണ്ടാവാറില്ലല്ലോ, ഈ മുടക്കുള്ള ദിവസങ്ങളിൽ മാത്രമല്ലേ എന്നെ കാണുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഭയങ്കര എന്താ സന്തോഷമൊക്കെ ആയിട്ടാ. പിന്നെ അവൾക്ക് എല്ലാവരും ഉള്ള ദിവസങ്ങളാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ തന്നെയാകുമ്പോൾ അവൾക്ക് തന്നെ ഒരു ഡിപ്രഷൻ പോലെയാണ്. അത് നമുക്കിങ്ങനെ ആലോചിക്കും, അവളിങ്ങനെ തന്നെയൊക്കെ കിടക്കുമ്പോൾ അറിയാം എന്തോ മനസ്സിനിങ്ങനെ വിഷമമുണ്ട് എന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നതാണ് സിൽക്കി. സിൽക്കിക്ക് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ വയസ്സായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും പ്രായമായതാണ്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിക്കായിരുന്നു കേട്ടോ. ചായ കുടിക്കാൻ പിന്നെ കട്ടൻ ചായയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ എനിക്ക് തയ്ക്കാൻ ഒരു ഡ്രസ്സ് തയ്ച്ചത് വാങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ പോണത് സ്കൂട്ടിയിൽ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറം പാടാണ്. അപ്പോൾ പുത്തൂര് ഭാഗത്താണ് കേട്ടോ ഞാൻ തയ്ക്കാൻ കൊടുത്തത്. അപ്പം അതൊക്കെ വാങ്ങാൻ പോയിട്ട് ഇത് അപ്പം അതൊക്കെ വാങ്ങാൻ പോയിട്ട് അതൊക്കെ വാങ്ങാൻ പോയിട്ട് ഞാൻ കണ്ണൻ ചേട്ടനെ കാണാൻ പോയി. കണ്ണൻ ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുത്തൂര് കട നടത്തുന്ന ഒരു ചേട്ടനാട്ടോ. അപ്പം എന്നെ കുറേ ദിവസമായി ഇങ്ങനെ അന്വേഷിക്കണം എവിടെയാണ് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ നേരിട്ടൊന്ന് കാണാൻ പോയതാണ്. പിന്നെ വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. പിന്നെ ഞാൻ ജയേച്ചിനെ കാണാൻ പോയിട്ടോ. ജയേച്ചി ഞങ്ങളുടെ അവിടുത്തെ വാർഡ് മെമ്പറാണ് കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കുതിർക്കാനായിട്ട് ഇട്ടു. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ ചോറൊക്കെ കൊണ്ട് കിടന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.